بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഫസ്ലുൻ വജുംലത്തുൽ അംരി, ആകെ ചുരുക്കം എന്നർത്ഥം, കാര്യത്തിൻ്റെ ആകെ ചുരുക്കം. ഇത്രയും നേരം പറഞ്ഞിട്ട് അന്നക്ക നിശ്ചയം നീ, ഇതാ തദക്കർത്ത നീ ചിന്തിച്ചാൽ, സഅത്ത റഹ്മത്തില്ലാഹി തആല അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലതയെക്കുറിച്ച് നീ ചിന്തിച്ചാൽ, അല്ലത്തി സബക്കത്ത് ഗളബഹു ആ കാരുണ്യം എങ്ങനെയുള്ളതാണ്, അത് മുന്നിട്ടിരിക്കുന്നു അവൻ്റെ കോപത്തിനേക്കാൾ, അവൻ്റെ കോപത്തിനേക്കാൾ മുന്നിട്ട് മികച്ചു നിൽക്കുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യം, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചാൽ. മാത്രമല്ല വസിഅത്ത് ആ കാരുണ്യം വിശാലമായിരിക്കുന്നു, കുല്ല ഷൈഇൻ എല്ലാ വസ്തുക്കളെക്കാളും അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമാണ്, അതിനെക്കുറിച്ച് നീ ചിന്തിച്ചാൽ. സുമ്മ പിന്നീട് അൻകുന്ത നീ ആണ് എന്നുള്ളതിനെക്കുറിച്ച് നീ ചിന്തിച്ചാൽ, മിൻഹാദിഹിൽ ഉമ്മത്തിൽ മർഹൂമ ഈ കാരുണ്യം നൽകപ്പെട്ട ഉമ്മത്തിൽപ്പെട്ടവനാണ് നീ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കാരുണ്യം നൽകപ്പെട്ട അൽ കരീമത്ത് ബഹുമാന്യമായ അല്ലാഹ് അള്ളാഹുവിന്റെ മുമ്പിൽ ബഹുമാന്യമായ ഈ ഉമ്മത്തിൽപ്പെട്ടവനാണ് എന്ന അനുഗ്രഹത്തിനെ കുറിച്ച് നീ ചിന്തിച്ചാൽ, സുമ്മ അൻകുന്ത എന്ന് വായിക്കണം. സുമ്മ പിന്നീട് ഗായത്ത ഫദ്ലിഹി അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ അങ്ങേയറ്റത്തിനെ കുറിച്ച്, അല്ല അലീമി ഉന്നതമായ ഔദാര്യത്തിന്റെ അങ്ങേയറ്റത്തെ കുറിച്ച് ചിന്തിച്ചാൽ, വ കമാല ജൂദിഹി അവന്റെ ജൂദിന്റെ അവന്റെ ജൂദ് ധർമ്മം അതിന്റെ കമാലിയത്തിനെ കുറിച്ച് നീ ചിന്തിച്ചാൽ, അൽ കരീം കരീമായ ബഹുമാന്യമായ അവന്റെ ജൂദ്, വജഅല ഉൻവാന കിതാബിഹി അള്ളാഹു താല അവന്റെ കിതാബിന്റെ അഡ്രസ്സിനെ തന്നെ ആക്കി, അതിന്റെ വിലാസം ഇലേക്ക് നിന്നിലേക്കുള്ള അള്ളാഹുവിന്റെ കിതാബ് വിശുദ്ധ ഖുർആൻ, അതിന്റെ അഡ്രസ്സിനെ അള്ളാഹു ആക്കി എന്താക്കി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യത്തിന്റെ മേലെ സൂചിപ്പിക്കുന്ന പരിശുദ്ധമായ വചനമാക്കി. അപ്പൊ അള്ളാഹു താല കരുണയുള്ളവനാണ്, അവന്റെ കരുണ മികച്ചു നിൽക്കുകയാണെന്നുള്ളതാണ് അള്ളാഹുവിന്റെ കിതാബിന്റെ ഉൻവാനായിട്ട് അതിന്റെ അഡ്രസ്സായിട്ട് അതിന്റെ വിലാസമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിനെ നിശ്ചയിച്ചതിന്റെ ഉദ്ദേശം. അതിന്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ കിതാബുകളിലൊക്കെ പറയുന്നുണ്ട്. ബിസ്മില്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരിശുദ്ധനായ രക്ഷിതാവിന്റെ ആ നാമം ഉച്ചരിക്കുന്നതോടുകൂടെ പിശാചെല്ലാം ഓടും, അത് വർദ്ധിപ്പിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ പിന്നീട് കസറത്ത അയാദിഹി അവന്റെ അനുഗ്രഹങ്ങളുടെ വർധനവിനെ കുറിച്ച്, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നിനക്ക് അള്ളാഹു ചെയ്തിരിക്കുന്നത് അതിനെക്കുറിച്ച് നീ ചിന്തിക്കുക. ഇതിലേക്ക് നിന്നിലേക്കുള്ള അത് തന്നെ അവൻ നിഅമത്തഹു അലൈക അതിന്റെ മേലുള്ള അള്ളാഹുവിന്റെ നിഅമത്ത് ളാഹിറത്തൻ വബാത്തിന, ഐദിയും നിഅമത്തെല്ലാം ഒന്ന് തന്നെയാണ്, ലാഹിറായ നിലയിലും ബാത്തിനായ നിലയിലും. മിൻ ഗൈരി ഷഫീഇൻ, ഒരു ശുപാർശകനുമില്ലാത്ത നിലയിൽ. ശുപാർശകൻ ശുപാർശ ചെയ്തിട്ടല്ല നിനക്ക് അള്ളാഹു ഇതെല്ലാം നൽകിയത്. അവ ഖദമിൻ സാബിഖത്തിന്റെ കലക്ക് നിനക്കുള്ള സാബിഖത്തായ ഒരു ഖദമില്ലാത്ത നിലയിൽ നീ അതിനുവേണ്ടി ഒന്നും പ്രയത്നിച്ചിട്ടില്ല, നീ നിന്റെ കാല് മുന്നോട്ട് വെച്ചിട്ടില്ല, നിനക്ക് ഈ അനുഗ്രഹങ്ങൾ ലഭിക്കും, അള്ളാഹു നൽകിയതാണ്. ഇതെല്ലാം നീ ചിന്തിച്ചാൽ, വദക്കർത്ത, നീ ചിന്തിച്ചു, മിൻ ജാനിബിൽ ആഖിറ, മറ്റൊരു ഭാഗത്തിലൂടെ ചിന്തിക്കുമ്പോൾ കമാല ജലാലിഹി, അവന്റെ പ്രൗഢിയുടെ കമാലിയത്തിനെ കുറിച്ച് ചിന്തിച്ചു. അളമത്തിഹി, അവന്റെ മഹത്വം അതിന്റെ കമാലിയത്തിനെ കുറിച്ച് നീ ചിന്തിച്ചു. വഅളമ സുൽത്താനി, അവന്റെ അധികാരത്തിന്റെ വലിപ്പം അതിനെക്കുറിച്ച് നീ ചിന്തിച്ചു. വ ഹൈബത്തഹു, അള്ളാഹുവിന്റെ ഹൈബത്ത്, ആ പടച്ചവമ്പുരാൻ അവൻ അവൻ വല്ലാത്ത ഹൈബത്തുള്ളവനാണ്. അഥവാ ആ അവനിലേക്ക് ഒരാൾക്ക് അങ്ങനെ അടുക്കാൻ കഴിയില്ല. പടച്ചവമ്പുരാൻ ഹൈബത്തുള്ളവനാണ്. വക്കാർ, ദുൽ വക്കാറാണ് യജമാനനായ അള്ളാഹു തആല. അവന്റെ പിടുത്തം കടുത്ത കടുത്ത പിടുത്തമായിരിക്കും. സുമ്മ പിന്നീട് ശിദ്ദത്ത ഗളബിഹി, അവന്റെ കോപത്തിന്റെ കാഠിന്യതയെക്കുറിച്ച് നീ ചിന്തിച്ചു. അല്ലതി ലാ തഖൂമു ലഹു, ആ കോപത്തിന് നിലനിൽക്കുകയില്ല, ആ കോപത്തിന്റെ പേരിൽ നിലനിൽക്കുകയില്ല. സമാവാത്തു വല്ലർദു, അള്ളാഹുവിന്റെ കോപം ആകാശഭൂമിയിലേക്ക് തിരിഞ്ഞാൽ അത് നിലനിൽക്കുകയില്ല. ഇങ്ങനെയുള്ള കാര്യം നീ ചിന്തിച്ചു. സുമ്മ പിന്നീട് ഗായത്ത ഗഫലത്തിക, നിന്റെ അശ്രദ്ധയുടെ അങ്ങേയറ്റത്തെക്കുറിച്ച് നീ ചിന്തിച്ചു. നീ ഒന്നും ഇതൊന്നും ചിന്തിക്കുന്നില്ല, നീ അശ്രദ്ധനായി പോവുകയാണ്. വകസ്രത്ത ദുനൂബിക, നിന്റെ പാപങ്ങളുടെ വർധനവിനെ കുറിച്ച് നീ ചിന്തിച്ചു. വജഫ്വത്തക, നിന്റെ ഹൃദയം അകന്നു പോകുന്നതിനെ കുറിച്ച് നീ ചിന്തിച്ചു. മഅദിഖത്തി അംരിഹി, അള്ളാഹുവിന്റെ കാര്യം വളരെ സൂക്ഷ്മമായതോടുകൂടെ അവൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവനാണ്, നിനക്കറിയാൻ കഴിയില്ല. വഖത്തരി മുആമലത്തിഹി, അവന്റെ ഇടപാടിന്റെ അപകടത്തിനെ കുറിച്ച് നീ ചിന്തിക്കുന്നതോടുകൂടെ. എന്ത് വിഷയത്തിൽ? ഫി ഹാത്തത്തി ഇൽമിഹി, അവന്റെ ഇൽമ് വലയം ചെയ്യുന്നതിൽ. വബസരി, അവന്റെ ബസറും. ബിൽ ഉയൂബി, അയ്ബുകളെ അയ്ബുകളെ വലയം ചെയ്യുന്ന വിഷയത്തിൽ, അഥവാ നിന്റെ ന്യൂനതകളെ അവൻ തേടിയെടുക്കുന്നവനാണ് ഓരോന്നോരോന്നായി. ഇതിനെക്കുറിച്ച് നീ ചിന്തിച്ചാൽ. വൽ ഗുയൂബി, ഗൈബുകളെ കുറിച്ച്, മറഞ്ഞ പലതും മറഞ്ഞതെല്ലാം തന്നെ അള്ളാഹു താലാക്ക് ഗോചരമാണ്. അവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചെല്ലാം നീ ചിന്തിച്ചാൽ. സുമ്മ പിന്നീട് നേരത്തെ പറഞ്ഞോണ്ടല്ലോ കുറെ കാര്യങ്ങൾ, അള്ളാഹുവിന്റെ റജായിന്റെയും ഖഫ് ഖൗഫുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നീ ചിന്തിച്ചാൽ. സുമ്മ പിന്നീട് ഹുസ്ന വഅദിഹി, അവന്റെ വാഗ്ദാനത്തിന്റെ ഹുസ്നിയത്തിനെ കുറിച്ച്, നല്ല നല്ല വാഗ്ദാനങ്ങൾ, അള്ളാഹു താല വാഗ്ദാനത്തിന് എതിര് ചെയ്യുന്നവനല്ല.
വസവാബി, അള്ളാഹുവിന്റെ വഈദിനെ ചിലപ്പോൾ എതിര് ചെയ്തെന്നിരിക്കും, പക്ഷെ വഅദയ്ക്ക് എതിര് ചെയ്യുകയില്ല. വസവാബിഹി, അള്ളാഹുവിന്റെ സവാബിന്റെ ഹുസ്നിയത്തിനെ കുറിച്ച്. അല്ലദീ ലാ യബ്ലുഗു കുൻഹഹു, അതിന്റെ അസ്തിത്വത്തെ പ്രാപിക്കുകയില്ല. അൽ ഔഹാമു, വഹമുകൾ, ചിന്തകൾക്ക് ഗോചരീഭവിക്കാത്ത രൂപത്തിലുള്ള അള്ളാഹുവിന്റെ വാഗ്ദാനവും സവാബും അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ. വശിദ്ദത്ത വഈദിഹി, അവന്റെ വഈദിന്റെ കാഠിന്യത, മുന്നറിയിപ്പിന്റെ കാഠിന്യത. വാലീമ ഇഖാബിഹി, വേദനാജനകമായ അവന്റെ ശിക്ഷയെക്കുറിച്ച്. അല്ലദീ ലാ യഹ്തമിലു ദിക്റഹു, അതിനെ അതിന്റെ ദിക്റിനെ വഹിക്കുകയില്ല, സഹിക്കുകയില്ല. അൽ ഖുലൂബു, കൽബുകൾ, കൽബുകൾക്ക് സഹിക്കാൻ കഴിയില്ല. ആ രൂപത്തിലുള്ള കാര്യത്തെക്കുറിച്ച് നീ ചിന്തിച്ചാൽ, അതായത് താറത്തൻ ചിലപ്പോഴ് തന്തുർ നീ നോക്കണം ഇലാ ഫദ്ലിഹി, അവന്റെ ഔദാര്യത്തിലേക്ക്. വതാറത്തൻ മറ്റു ചിലപ്പോഴ് തന്തുർ നീ നോക്കണം ഇലാ അദാബിഹി, അവന്റെ അദാബിലേക്ക്. വതാറത്തൻ ചിലപ്പോൾ തന്തുർ നീ നോക്കണം ഇലാ റഅഫത്തിഹി, അവന്റെ അനുകമ്പയിലേക്ക്. വറഹ്മത്തി, അവന്റെ കാരുണ്യത്തിലേക്കും. വതാറത്തൻ ചിലപ്പോൾ തന്തുർ നീ നോക്കണം ഇലാ നഫ്സിക, നിന്റെ നഫ്സിലേക്ക്. വജഫവാത്തിഹ, അതിന്റെ ജഫ്വത്തുകളിലേക്കും. അത് ഇങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഹക്കിൽ നിന്നും, ഹക്കിൽ നിന്നുള്ള അകൽച്ച. വി ജിനായാത്തിഹ, നഫ്സിന്റെ ജിനായത്തുകൾ, നഫ്സുകൾ ചെയ്യുന്ന കുറ്റങ്ങൾ, അതിനെക്കുറിച്ച് നീ ഓർക്കണം. അങ്ങനെ ഇതെല്ലാം നീ ഓർത്താൽ ഫൈദാ ഫഅൽത, നീ ഇതിന് ഇങ്ങനെ ചെയ്താൽ അദ്ദാബിക, നിന്നെ കൊണ്ടെത്തിക്കും. ജമീഉ ദാലിക, ഈ പറഞ്ഞ എല്ലാ ദിക്റുകളും ഇലൽ ഖൗഫി വറജായി, അള്ളാഹുവിന്റെ ഖൗഫിലേക്കും റജായിലേക്കും കൊണ്ടെത്തിക്കും. വകുന്ത നീയാവും ഖദ് സലക്ത സബീല ശാരിഅ, വിശാലമായ വഴിയിൽ നീ പ്രവേശിച്ചവനാകും. ശാരിഅ എന്ന് പറഞ്ഞാൽ വിശാലമായ റോഡിനാണ് ശാരി ശാരിഅ എന്ന് പറയുന്നത്. സബീലിന്റെ ഒരു സിഫത്ത് പോലെയാണത് വന്നത്. അൽ ഖസ്ദ, മധ്യമായ വഴി, വളവില്ലാത്ത തിരിവില്ലാത്ത മധ്യമായ വഴി, അവിടെ നീ പ്രവേശിക്കും. വഅദൽത, നീ തെറ്റി തെറ്റിമാറും, തെന്നിമാറും. അനിൽ ജാനിബൈനിൽ മുഹ്ലിക്കൈനി, നശിപ്പിക്കുന്ന രണ്ട് പാർശ്വത്തിനെ തൊട്ട്, ഖൗഫ് മാത്രം അല്ലെങ്കിൽ പിന്നെ റജാ മാത്രം. ഏതൊക്കെയാണ് ആ ജാനിബ് ഈ നശിപ്പിക്കുന്നത്? അതായത് അൽ അംനി വൽ യഅസി, നിർഭയതയെ തൊട്ടും അതുപോലെ തന്നെ യഅസ് പിന്നെ നിരാശ അതിനെ തൊട്ടും നീ അകന്നു മാറും. വലാ തതീഹു ഫീഹിമ, ഈ രണ്ട് രണ്ടിലുമായി നീ പരിഭ്രാന്തിയാവുകയില്ല. മഅത്താഇഹീൻ, പരിഭ്രാന്തരായി കഴിയുന്നതിനോടൊപ്പം നിങ്ങൾക്ക് നിനക്ക് ആ പരിഭ്രാന്തി ഉണ്ടാവുകയില്ല. വലാ തഹലിക്കു മഅൽ ഹാലിക്കീൻ, നശിക്കുന്നതിനോടൊപ്പം നീ നശിക്കുകയുമില്ല. അങ്ങനെ വശറബത്ത വശരിബിത്ത, നീ കുടിക്കും. അശറാബൽ മംസൂജ, കലർത്തപ്പെട്ട പാനീയം നീ കുടിക്കും. അൽ അദില, നീതിയുക്തമായ പാനീയം. അതായത് ഖൗഫും റജാവും കൂടി കലരുമ്പോൾ ആ രണ്ടും കൂടെ ഉള്ളത് അതൊരു കലർത്തപ്പെട്ട പാനീയമാണ്, ചൂടുമില്ല തണുപ്പുമില്ലാത്ത പാനീയം. ഫലാ തഹരിക്കു, അപ്പൊ നീ നശിക്കുകയില്ല. ബി ബുറൂദത്തി റജാഇ, റജാ അള്ളാഹ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല, അള്ളാഹ് പുറത്തു തരും. ഇങ്ങനെ റജാഇന്റെ ബുറൂദത്ത്, അതിന്റെ തണുപ്പ് കൊണ്ട് നീ നശിക്കുകയില്ല. അസ്സർഫി, വെറും റജാഇന്റെ, അങ്ങനെയാണ് മുർജിയാവും നേരത്തെ പറഞ്ഞില്ലേ. ഫലാ ബി ഹറാറത്തിൽ ഖൗഫി സർഫി, വെറും ഖൗഫിന്റെ ചൂട് കൊണ്ട് നീ നശിക്കുകയില്ല. രണ്ടും കൂടെ സമ്മിശ്രമായി മുമ്പോട്ട് പോകും. വക അന്നീ ബിക, ഞാൻ നിന്നെ വിചാരിക്കുന്നത് പോലുണ്ട്. വക അന്നീ അലുന്നു ബിക എന്ന, ഞാൻ നിന്നെ വിചാരിക്കുന്നത് പോലുണ്ട്. അത് വസൽത, നീ എത്തിച്ചേർന്നു എന്ന് ഇലൽ മഖ്സൂദി, ലക്ഷ്യത്തിലേക്ക്. ഗാനിമൻ, ഗനീമത്ത് കരസ്ഥമാക്കിയവനായ നിലയിൽ, ലാഭം കരസ്ഥമാക്കിയവനായ നിലയിൽ. വശുഫീത, നിനക്ക് ശമനം നൽകപ്പെട്ട നിലയിൽ. മിനൽ ഇല്ലത്തൈനി, ഈ രണ്ട് രോഗത്തിനെ തൊട്ടും സാലിമൻ, നീ രക്ഷപ്പെട്ട നിലയിൽ. അത് മാത്രമല്ല, വജത്തൻ നഫ്സ, നിന്റെ നഫ്സിനെ നീ എത്തിക്കും. കദിൻ കദിംബഅസത്ത്, അത് പ്രേരിതമായിരിക്കുന്നു. ലിത്താഅത്തി, അള്ളാഹുവിന്റെ താഅത്തിന് പ്രേരിതമായതായി എത്തിക്കും. മാത്രമല്ല പിന്നെ വദാനത്ത്, ആ നഫ്സ് കീഴടങ്ങും. ഫിൽ ഖിദ്മത്തി, അള്ളാഹുവിന്റെ ഖിദ്മത്തിൽ. ലൈലൻ വനഹാറ, രാത്രിയിലും പകലിലുമല്ല. മിൻ ഗൈരി ഫത്രത്തിന്, ഒരു തളർച്ചയുമില്ലാതെ. വലാ ഗഫലത്തിന്, ഒരു അശ്രദ്ധയുമില്ലാതെ. വജിത്നബത്തിൽ മആസിയ, ആ നഫ്സ് മാസിയത്തുകളെല്ലാം ഒഴിവാക്കും. വൽ മഖാസിയ, ഖിസികളെ, നിന്ദ്യതകളെ. വഹജറത് വഹജർത്തഹ വഹജറത്തുഹ, ആ നഫ്സ് ഇവകളെല്ലാം ഉപ ഉപേക്ഷിക്കും. ബിമറത്തിന്, ഒറ്റയടിക്ക്. ഈ ഖൗഫും റജാവും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ന്യൂനതകളെല്ലാം മാറും. കമാ ഖാല നൗഫുനുൽ ബിക്കാലിയു, നൗഫുനുൽ ബിക്കാലി റഹിമഹുല്ല പറഞ്ഞ പോലെ, ഇന്ന നൗഫൻ, നിശ്ചയം നൗഫ്, ഇതാ ദക്കറൽ ജന്നത്ത്, അയാൾ സ്വർഗത്തിനെ ഓർത്താൽ പാല ഷൗഖുഹു, അയാളുടെ ഷൗക്ക്, മനസ്സിലുള്ള ആ പൂതി, അത് ഇങ്ങനെ നീണ്ടും ദീർഘിക്കും, കൂടും. വൈദാ ദക്കറൻ നാറ, അയാൾ നരകത്തിനെ ഓർത്താൽ താറ നൗമുഹു, ഉറക്കമെല്ലാം പറ പറക്കും. അങ്ങനെ നീയാകും. വസിർത്ത, നീ ആയിത്തീരും. ഹീന ഇതിന്, അന്നേരത്ത് മിനൽ അസ്ഫിയായി, ഹൃദയം ശുദ്ധമാക്കിയ മഹാന്മാരിൽപ്പെട്ടവനാകും. അൽ ഖവാസി, ഔലിയാനേക്കാൾ ഉയർന്ന ഒരു പദവിയാണ് അസ്ഫിയാന്റെ പദവി എന്ന് പറയപ്പെടുന്നുണ്ട്. ഖവാസി പ്രത്യേകക്കാരായ, അൽ ആബിദിനെ ഇബാദത്ത് ചെയ്യുന്നവരായ, അല്ലദീന എങ്ങനത്തവരാണ് അവർ? വസഫഹുമുല്ലാഹു, അള്ളാഹു അവരെ വർണ്ണിച്ചു. ബി ഖൗലിഹി, അവന്റെ വാക്കുകൊണ്ട്, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. ഇന്നഹു നിശ്ചയമായും അവർ കാനു അവരായിരുന്നു, യുസാരിഊന ഫിൽ ഖൈറാത്തി ഖൈറുകളിൽ വേഗത കാണിക്കുന്നവരായിരുന്നു നന്മകളിൽ. വയദുഊനനാ നമ്മളെ അവർ വിളിക്കുകയും ചെയ്യുമായിരുന്നു, റഗബൻ വറഹബ ആഗ്രഹത്തോടു കൂടെയും ഭയത്തോടു കൂടെയും, ആഗ്രഹത്തുള്ളതിനു വേണ്ടിയും ഭയമുള്ളതിനു വേണ്ടിയും, അല്ലെങ്കിൽ ആഗ്രഹിച്ചവരായ നിലയിലും ഭയപ്പെട്ടവരായ നിലയിലും ഹാലായിട്ടും പറയാം. വകാനൂ ലനാ ഖാശിഈൻ അവർ നമ്മെ വല്ലാതെ ഭയക്കുന്നവരുമായിരുന്നു എന്ന വിഭാഗത്തിൽ നീ പെടും. വകുന്ത നീയാവും ഖദ് ഖല്ലഫ്ത ഹാദിഹിൽ അഖബത ഈ അഖബയെ നീ പിന്തിച്ചവനാ പിന്നെ പിന്നിലാക്കിയവനാകും, നീ ഈ അക്കബയെ വിട്ടുകടന്നവനാകും എന്നർത്ഥം. അൽ ഖതീറത്ത അപകടം പിടിച്ച ഈ അക്കബയെ നീ വിട്ടു കഴിഞ്ഞവനാകും. വറാക നിന്റെ പിന്നിലേക്ക് നീ അതിനെ പിന്നെ പിന്തള്ളിയവനാകും. ബിഇദ്നില്ലാഹി തആല അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ, വഹുസ്നി തൗഫീഖിഹി അവന്റെ നല്ല തൗഫീഖോടുകൂടെയും. ഫകം ലക അപ്പൊ എത്രയോ ആണ് നിനക്ക് മിൻ ഹലാവത്തിൻ മാധുര്യത്തിനാൽ, വ സഫ്വത്തിൻ സഫ്വത്തിനാൽ ഹൃദയത്തിന്റെ തെളിച്ചം, ഫി ദുന്യാ ദുന്യാവിൽ. വ കം ലക എത്രയോ ആണ് മിൻ ദുഖിരിൻ സൂക്ഷിപ്പ് മുതലിനാൽ കരീമായ, വ അജിരിൻ അലീമിൻ എവിടെ ഫിൽ ഉഖുബ ആഖിറത്തിൽ, ആഖിറത്തിലേക്ക് നിനക്ക് അതെല്ലാം സൂക്ഷിപ്പ് മുതലായി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചോമ്പുരാൻ മസ്ഊലും ചോദിക്കപ്പെടുന്നവനാണ്, അവനോട് നമ്മൾ ചോദിക്കുന്നു എന്നർത്ഥം. അൻ യുമിദ്ദക നിനക്ക് അള്ളാഹു തആല നീട്ടിത്തരനെ, വയ്യാന നമുക്കും പിന്നെ അനുഗ്രഹമായി തരലിനെ, ബിഹുസ്നി തൗഫീഖിഹി അവന്റെ നല്ല തൗഫീഖിനെ, വ തസ്ദീദിഹി അവന്റെ ചൊവ്വാക്കലിനെ കാര്യങ്ങളെല്ലാം അവൻ കൃത്യമാക്കുക, അതിനെ ഞാൻ ചോദിക്കുന്നു. ഇന്നഹു അർഹമുർ റാഹിമീൻ വ അജ്വദുൽ അജ്വദീൻ ജൂതി ചെയ്യുന്നതിൽ ഏറ്റവും ജൂതി ചെയ്യുന്നവനാണ് അള്ളാഹു തആല. വിശാല മനസ് വിശാലത ചെയ്യുന്നവനാണ്, ഔദാര്യനിധിയിൽ ഏറ്റവും ഔദാര്യനിധിയാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. അൽഹംദുലില്ലാഹ്. അഞ്ചാമത്തെ അക്കബ കഴിഞ്ഞു, ഇനി രണ്ട് അക്കബ കൂടെ ബാക്കിയുണ്ട്. അള്ളാഹു പൂർത്തിയാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.